കേരളത്തിൽ പാമ്പുകളുടെ ശല്യം വളരെ കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പാമ്പുകളുടെ പേരിലുള്ളൊരു ചെടിയാണിത്, sarpapola. ഇതിനൊന്നും യാതൊരു വിലയും ഉണ്ടായിരുന്നില്ല. ഞാനൊരു 2-3 വർഷം മുമ്പ് 1-2 വീഡിയോ സർപ്പപ്പോളയെക്കുറിച്ച് ചെയ്തു. അതോടുകൂടി ഇത് നഴ്സറികളിലൊക്കെ ഭയങ്കര വിലയായി. അതിനെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഇതാരും ശ്രദ്ധിക്കപ്പെടാതാണ്ട് വലിച്ച് പറിച്ച് പറമ്പിൽ നിന്ന് തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പറമ്പിൽ നട്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് പാമ്പുകൾ വരില്ല. ഇത് പാമ്പിന് പേടിയുള്ളൊരു ചെടിയാണ്. കണ്ടു കഴിഞ്ഞാൽ പാമ്പിൻ്റെ ഷേപ്പിൽ തന്നെയാണ് ഈ ഇല. അതാണ് sarpapola എന്നുള്ളത് പേര് വരാൻ കാരണം. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ വീട്ടിൽ സാധാരണ ജനലും വാതിലും എല്ലാം അടച്ചിട്ട് ഒരു ഫാനും ഓൺ ചെയ്തിട്ടാണ് കിടപ്പ്. ശരിയായിട്ടുള്ള ഓക്സിജൻ എന്ന് പറഞ്ഞ സാധനം നമുക്ക് കിട്ടുന്നില്ല, ചൂട് കാറ്റാണ് കിട്ടുന്നത്. ഇതിൻ്റെ പ്രത്യേകത, ഇത് sarpapola എന്ന് പറയുന്ന ഈ ചെടി പകൽ സമയത്ത് കാർബൺ ഡയോക്സൈഡ് കൊടുക്കുകയും രാത്രി സമയത്ത് ഓക്സിജൻ തരുന്ന ഒരേ ഒരു ചെടി ഈ സർപ്പപ്പോളയാണ്. മറ്റുള്ള ചെടികളെല്ലാം തന്നെ കാർബൺ ഡയോക്സൈഡാണ് രാത്രി തരുന്നത്. അപ്പോൾ മരത്തിൻ്റെ ചുവട്ടിലൊന്നും രാത്രി പോയി കിടന്നുറങ്ങരുതെന്ന് പറയും. അപ്പോൾ കാർബൺ ഡയോക്സൈഡ് നമുക്ക് കിട്ടുള്ളൂ, ഓക്സിജൻ കിട്ടില്ല. അപ്പോൾ ശ്വാസം മുട്ടുള്ള പേഷ്യൻസ് വീട്ടിനകത്ത് ഈ ചെടി രാത്രി സമയത്ത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ കിട്ടും. രാവിലെ പകൽ സമയത്തെടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ കാർബൺ ഡയോക്സൈഡ് അത് ഇതിൽ നിന്ന് കിട്ടും. ഇത് രാത്രി മാത്രമേ ഇതിൻ്റെ ഹോൾസൊക്കെ തുറക്കുകയുള്ളൂ. പകൽ മഴയത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ചില സമയത്ത് ഈ ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇതിന് പറയുന്ന പേരെന്തെന്ന് അറിയില്ല, സോക്രട്ടീസിൻ്റെ വാള് എന്ന് പറയും. ഇതിങ്ങനെ കെട്ടി തൂക്കിയിട്ട് കഴിഞ്ഞാൽ സോക്രട്ടീസിൻ്റെ വാള് മാതിരി കിടക്കുന്നതുകൊണ്ട് സോക്രട്ടീസിൻ്റെ വാള്. ഇവിടെ മലയാളത്തിൽ പറയുന്ന വാള് എന്നതിന് അമ്മായിയമ്മയുടെ നാക്ക്. അമ്മായിയമ്മയുടെ നാക്ക് ഇതേമാതിരി ഒരുപാട് നീളത്തിലിരിക്കും. അപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ആളുകളിൽ സ്ത്രീകളുണ്ടെങ്കിൽ അവർ അമ്മായിയമ്മയുടെ നാക്കെന്ന് പറഞ്ഞിട്ട് ചിരിക്കരുത്. കാരണം നിങ്ങൾ കുറേ നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായിയമ്മയാവും. അപ്പം നിങ്ങളുടെ നാക്കും ഇതേമാതിരി നീണ്ടു വരും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. അമ്മായിയമ്മയുടെ നാക്കെന്നാണ് ഇതിന് പേര്. അപ്പോൾ ഇതിന് ഒരു വിലയില്ലാണ്ട് ഉണ്ടായിരുന്ന സാധനം ഇപ്പോൾ ആൾ മാർക്കറ്റ് നഴ്സറികളിൽ ഇത് നല്ല ചട്ടിക്കകത്ത് വെച്ചിട്ട് തിരുവനന്തപുരത്ത് 1000-നും 1500-നൊക്കെ വിൽപ്പന നടത്തിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഇത് അന്വേഷിച്ച് തുടങ്ങി. ഇപ്പം ഇതിൽ തന്നെ ഇവിടെ 2 വെറൈറ്റിയാണ് ഈ കാണിക്കുന്നത്. ഇതിൽ 10 വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇത് സംരക്ഷിക്കുന്ന ആളുകളുണ്ട്, 10 എണ്ണം വരുന്നുണ്ട്. ഇവിടെ റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ നട്ടിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കണില്ല, ഓൺലൈൻ അയക്കുന്ന പരിപാടിയില്ല. നേരിട്ട് ഇവിടെ വരുന്നുള്ളവർക്ക് കൊടുക്കാം. ഇതിൻ്റെ കടക്കിൽ കിഴങ്ങുണ്ടാവും. ഈ കിഴങ്ങ് ഇവിടെ നിന്ന് പുതിയ പുതിയ തൈകൾ ഇതേമാതിരി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു ദിക്കിൽ പറിച്ചിട്ട് കുറേ നാൾ നിൽക്കും, ഇതേമാതിരി നിൽക്കും. അപ്പോൾ sarpapola എന്ന് പറയുന്നത് പാമ്പ് വരാതിരിക്കാനും ഓക്സിജൻ തരാനും പറ്റുന്ന ഒരേ ഒരു ചെടിയാണ്. അപ്പോൾ ഇത് നല്ല ഗുണമുണ്ട്. നമുക്ക് പല ഹോട്ടലുകളിലൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടാവും ഇതേമാതിരിയുള്ള സർപ്പപ്പോളകൾ.
ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് ഇത് ശരിക്കും
ഇൻഡോർ പ്ലാന്റ് ആയിട്ട് തന്നെ ഉപയോഗിക്കാം. വീട്ടിൽ രാത്രി സമയത്ത് വീട്ടിനകത്തോട്ട് വെക്കുകയും പകൽ സമയത്തെടുത്ത് പുറത്തേക്ക് വെക്കുകയും ചെയ്യും. ചെറുതായിട്ട് വെള്ളം കൊടുത്താൽ മതി, അത് ഇങ്ങനെ വളർന്നു വന്നോളും. ഇതിൽ ഡിസൈനുള്ള ടൈപ്പും ഇതല്ലാത്ത ടൈപ്പും ഈ രണ്ടെണ്ണം കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് ഇവിടെ പറിച്ചിട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ റോട്ടിൽ നട്ടിട്ടുണ്ട്, ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. ഓൺലൈനായിട്ട് അയക്കാതെ ഇതേമാതിരി ചെടി ഒന്നിച്ച് അയക്കാനുള്ള ബുദ്ധിമുട്ടാണ്. മെയിനായിട്ടുള്ളതിൻ്റെ കിഴങ്ങ്, ഇതിന് നടുക്കുന്ന പൂ, കിഴങ്ങ് കൂടാണ്ട് ഇതിനകത്തുനിന്ന് നടുക്കുന്ന ഒരു പൂവും കൂടി ഉണ്ടാവും. അതും കാണാനും നല്ല ഭംഗിയാണ്. പൂവിൽ നിന്ന് വിത്തുണ്ടായില്ല, വിത്ത് മുളയ്ക്കില്ല, വേരിൽ നിന്നാണ് ഇതുണ്ടാവണത്. അപ്പോൾ ഇത് sarpapola എന്ന് പറയുന്ന ചെടി, അമ്മായിയമ്മയുടെ നാക്കെന്ന് പറയുന്ന ചെടി, സോക്രട്ടീസിൻ്റെ വാളെന്ന് പറയുന്ന ഓക്സിജൻ തരുന്ന, രാത്രി സമയത്ത് ഓക്സിജൻ തരുന്ന ചെടി.
ചെടി.
ഈ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുമാതിരി പുതിയ പുതിയ ചെറിയ വീഡിയോകൾ, ഔഷധ ചെടികളെക്കുറിച്ചുള്ള വീഡിയോകൾ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരാം. നന്ദി, നമസ്കാരം.